എല്ലാവർക്കും SOJUZ VLOGS എന്ന യൂട്യൂബ് ചാനലിൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇന്ന് വന്നിട്ട് വേറെ ഒന്നുമല്ല, നമ്മളെ ആഫ്രിക്കൻ ലബേഴ്സിൻ്റെ നമ്മളെ അറിയാലോ ഏവിയറിലാണ് നിൽക്കുന്നത്. അപ്പം ഞാൻ ചെയ്യുന്ന വർക്കും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ലാസ്റ്റായിട്ട് അപ്ലോഡ് ചെയ്ത് നമ്മൾ ഡ്രൈ ക്ലീൻ ചെയ്യാൻ എങ്ങനെ, പാത്രം ക്ലീൻ ചെയ്യുന്നത് എങ്ങനെ, ഫുഡ് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെ. അപ്പം അത് ഞാൻ ഒരു സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. എൻ്റെ യൂട്യൂബ് ചാനലിലെ ആൾക്കാർ ആരെങ്കിലും ഒരു നൂറ് പേരെങ്കിലും കാണുമായിരുന്നു, അതുപോലും പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ പേര് കാണുന്നുണ്ട്. അപ്പം സങ്കടമായിപ്പോയി. അതുകൊണ്ടാണ് മാത്രമാണ് ഞാൻ വീഡിയോ ഇടാത്തത്. ഓക്കെ, അപ്പം ആൾറെഡി ബേഡുകളെല്ലാം ഒന്ന് രണ്ട് ഇനി കുറച്ച് കുഞ്ഞുങ്ങളേ ഉള്ളൂ കേട്ടോ. ഈ വർഷം ഞാൻ എട്ട് മാ എട്ടാമത്തെ മാസത്തിലാണ് ബ്രീഡ് ചെയ്യുന്നത്, നിങ്ങൾക്കറിയാം. അതിൽ ഞാൻ ഒരു ആറാമത്തെ മാസത്തിൽ ബ്രീഡ് ചെയ്ത് ഒരേ ഒരു കുഞ്ഞുണ്ടായിരുന്നുള്ളൂ, ഒരേ ഒരു കിളിയെ ഞാൻ ബ്രീഡ് ചെയ്തുള്ളൂ. അത് ഞാൻ ഇവിടെ നോക്കിയപ്പോഴത്തേക്ക് മാറ്റിങ് മാറ്റ് ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ തനിയെ അവർ ബ്രീഡിങ് ടെൻഡൻസി കാണിച്ചുകൊണ്ട് കൊടുത്തോണ്ട് മാത്രം ഒരേ ഒരു പേരിനെ ബ്രീഡ് ചെയ്യിപ്പിച്ചു. അതിലേക്ക് ഒരു പാർ ബ്ലൂ പൈഡ് കുഞ്ഞുങ്ങളെ കിട്ടി. അത് നമ്മൾ യൂട്യൂബിൽ ആൾറെഡി സെയിലിട്ടുണ്ടായിരുന്നു. ഓക്കെ, അത് പോയിട്ടില്ല, ഇപ്പോഴും ഉണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ബാക്കി എട്ടാമത്തെ മാസത്തിലാണ് ബ്രീഡ് ചെയ്തത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇപ്പം ജനുവരി ഒന്നാം തീയതി തൊട്ട് എടുക്കുമ്പോഴത്തേക്ക് അറിയാം, എട്ടാമത്തെ മാസത്തിൽ എനിക്ക് ബ്രീഡിങ് ഞാൻ തുടങ്ങിയിട്ടുള്ളൂ. അപ്പം ഈ ഇതാണ് എൻ്റെ കൺഫേം ബ്രീഡിങ്. എൻ്റെ ബ്രീഡിങ്ങിൻ്റെ ഏകദേശം ഒരു പതിനഞ്ചോ പതിനാറോ ചിക്കേ കിട്ടിയുള്ളൂ. ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് പേരിട്ടാൽ ഇപ്പോഴത്തെ മഴ മഴയും ക്ലൈമറ്റ് ആയതുകൊണ്ട് എനിക്ക് കിട്ടിയ റിസൾട്ടാണ്, അത്രേ കിട്ടിയിട്ടുള്ളൂ. അപ്പം YouTube channel daily daily video ആടുന്ന ആൾക്കാർക്ക് അറിയാം, യൂട്യൂബിൽ എൻ്റെ ഇത്ര ഒരു പത്ത് മുപ്പത് നാൽപ്പത് പേരിനകത്ത് ഉണ്ട് കേട്ടോ. അപ്പം അതിനകത്ത് വെച്ചിട്ടും എനിക്ക് വളരെ കുറച്ച് ബേഡുകൾ മാത്രമേ കൊടുക്കാനായിട്ടുള്ളൂ, സെയിലിനുള്ളൂ. അപ്പം നിങ്ങൾക്കറിയാം, ഡെയിലി ഇടുന്ന ആൾക്കാർ ചിലപ്പം വെളിയിൽ നിന്ന് എടുത്ത് സെയിൽ ചെയ്യണ ആൾക്കാരറിയാം. അപ്പം അതിനനുസരിച്ച് അവർക്ക് വില കുറച്ച് എങ്ങനെയെങ്കിലും അടിച്ച് തീർത്താൽ മതി. അപ്പം നമുക്കെന്ന് പറയുന്നത് അങ്ങനെയല്ല, നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് നമ്മളൊരു പാഷൻ്റെ പുറത്ത് ചെയ്യണതാണ്. അപ്പം നമ്മളിന്ന് എടുക്കുമ്പം നമ്മൾ എടുക്കുന്ന ബേഡുകൾ ചിലപ്പോൾ വില കൂട്ടി എടുക്കണമായിരിക്കാം, ചിലപ്പോൾ ഒരു മാന്യമായ വിലക്ക്, അങ്ങനെ എല്ലാം എടുക്കുന്നതാണ്. എന്ന് വെച്ചാൽ തറ വിലയിൽ ഞാൻ ഇതുവരെ എടുത്തിട്ടില്ല. എന്ന് പറയുമ്പം ആ ബ്രീഡർ ഇപ്പം ഞാൻ ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ നിന്ന് എടുത്തത് വീട്ടിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. എല്ലായിടത്തും ഞാൻ മലപ്പുറത്ത് നിന്ന് എടുത്തിട്ടുണ്ട്, അതെല്ലാം വീട്ടിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ അവരെ ബ്രീഡ് ചെയ്യിപ്പിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർ അവരെ ഒരു ബേഡ്, എൻ്റെ ബേഡിന് ഞാൻ ഇത്ര ബേഡ്, ചിലപ്പോൾ അയ്യായിരം രൂപ ആയിരിക്കും, ചിലപ്പോൾ പതിനയ്യായിരം രൂപ ആയിരിക്കും, അപ്പോൾ അയ്യായിരം രൂപ ആയിരിക്കും, അപ്പോൾ രണ്ടായിരം രൂപ ആയിരിക്കാം. ആ ബേഡ് അയാളിടുന്ന വിലയാണ്. അപ്പം ഇപ്പോഴത്തെ സ്ഥിതിക്ക് വെച്ചാൽ വില കുറച്ച് ആൾക്കാർ വാങ്ങിക്കുന്നുണ്ട്. അപ്പം അത് ഓരോരുത്തരെ ഇതാണ്. ഇപ്പം എൻ്റെ കയ്യിലുള്ള ബേഡ് ചിലപ്പോൾ വില കൂടുതലായിരിക്കാം, ചിലപ്പോൾ വേറെ ആളെ കയ്യിൽ വില കുറവായിരിക്കാം. അപ്പം അത് എനിക്കറിയേണ്ട ആവശ്യമില്ല. കാര്യം ഞാൻ കഷ്ടപ്പെടുന്നതിൻ്റെ ഒരു ഇത് മാത്രമാണ് എൻ്റെ ബേഡ്സ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ ഇത്ര രൂപ എൻ്റെ ബേഡിന് കിട്ടണമെന്ന് പറഞ്ഞ ഒരിതാണ്. കാരണം ഞാൻ കൊടുക്കുന്ന ഫുഡ്, ഞാൻ കൊടുക്കുന്ന ലൈനേജ്, ഞാൻ കൊടുക്കുന്ന എൻ്റെ ബേഡുകൾക്ക് ഞാൻ കൊടുക്കുന്ന ആ ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ ഞാൻ ചെയ്യുന്ന എല്ലാ ഡെയിലി എല്ലാ ദിവസവും ഞാൻ വാച്ച് ചെയ്യും. ഞാൻ അവർക്ക് കൊടുക്കുന്ന ഫുഡ്, അല്ലാതെ വെള്ളം, അതേമാതിരി അവർക്ക് കൊടുക്കുന്ന കെയർ, മെഡിസിൻ എല്ലാം ഞാൻ നല്ല രീതിയിലാണ് ചെയ്തു വരുന്നത്. ഇന്ന് വരെ ഞാൻ അങ്ങനെയാണ് ചെയ്തു വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൊടുക്കുന്നതിൽ വേറെ കള്ളത്തരോ ഇതുവരെ ഒന്നും വന്നിട്ടില്ല. എനിക്ക് അറിയാമെന്നുള്ള കാര്യങ്ങൾ എല്ലായിടത്തും പറഞ്ഞു കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സന്തോഷം എനിക്കിപ്പോഴും ഉണ്ട്. എന്നെ ഇഷ്ടംമാതിരി ആൾക്കാർ വിളിക്കുന്നുണ്ട്. ഞാൻ കാരണം ഇഷ്ടംമാതിരി ഏവിയറിൽ ആൾക്കാർ തുടങ്ങുന്നുണ്ട്. എനിക്കറിയാമെന്നുള്ള കുറേ ഗ്രൂപ്പുകളിൽ എന്നെ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്ക് എൻ്റെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ പറഞ്ഞുതരാം. അറുപത്തിരണ്ട് മുപ്പത്തെട്ട് നാൽപ്പത്തഞ്ച് ഇരുപത്തഞ്ച് അറുപത്തൊന്ന്.
ഓക്കെ, അറുപത്തിരണ്ട് മുപ്പത്തെട്ട് നാൽപ്പത്തഞ്ച് ഇരുപത്തഞ്ച് അറുപത്തൊന്ന്. നിങ്ങൾക്ക് എന്ത് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഡൗട്ട് ചോദിക്കുക, എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞുതരാം. അതിന് ചിലപ്പം ഞാൻ പറഞ്ഞു തരണ ചിലപ്പോൾ തെറ്റ് കാണും. എല്ലാ ഇപ്പം ആ എല്ലാവരും പഠിച്ചുകൊണ്ട് വരുന്നതല്ലല്ലോ, എല്ലാം തെറ്റ് കാണും. അതെല്ലാം നിങ്ങൾക്ക് തിരുത്തരാം. എനിക്കറിയാവുന്ന കാര്യം ഞാനും പറഞ്ഞ് തിരുത്താം. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒരു നാലഞ്ചൊക്കെ കേജിൽ നമുക്ക് കുഞ്ഞുങ്ങൾ കണ്ടിരിപ്പുണ്ട്. നമുക്കത് കണ്ടിട്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പം ജസ്റ്റ് ചുമ്മാ ഇതേമാതിരി ഇൻഫർമേഷൻ വേണ്ടി വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾക്ക് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഇത് ഞാൻ പിന്നെ പറഞ്ഞു തരുന്നതായിരിക്കും. ചെറിയൊരു വീഡിയോ ആണ്. അപ്പം മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. ഓക്കെ മാരെ, നമ്മുടെ ആഫ്രിക്കൻ ലവയുടെ ആൽബിനോ ഒരു നാല് പേരുണ്ട്. നാല് ടു അഞ്ച് പേരെ കറക്റ്റ് പറഞ്ഞാൽ ഞാൻ ഒരു മിനിറ്റ് ഒന്ന് നോക്കട്ടെ. യെസ്, നാല് പേര് നമ്മുടെ ആൽബിനോ ഫിഷർ കിട്ടാൻ തരത്തിലുള്ള പേർ മാത്രമാണ്. അതിൽ കൂടുതലുണ്ട്, നാല് ടു ഒരു അഞ്ച് ആറ് പേരുണ്ട്. എങ്കിലും നമുക്ക് നാല് പേരിടാം. എന്നുവെച്ചാൽ നാല് പേരാണ് ഞാൻ ഇതിന് വേണ്ടി ആൽബിനോയ്ക്ക് കിട്ടാൻ വേണ്ടി കൂടുതൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ നാല് പേരിൽ നിന്ന് കിട്ടിയ റിസൾട്ടാണ് എനിക്ക് രണ്ടേ രണ്ട് കുഞ്ഞ് വിഷ്വൽ ആൽബിനെ കിട്ടിയിട്ടുള്ളൂ. ഒരു ബ്ലാക്ക് I bird, അങ്ങനെ ടോട്ടൽ മൂന്നേ മൂന്ന് ബേഡ് കിട്ടിയിട്ടുള്ളൂ. ഏകദേശം നാല് ബേഡ് അഞ്ച് മുട്ടയിട്ട് വെച്ചാൽ അറിയാമല്ലോ, ഒരു ഇരുപത് ബേഡ് ഇട്ടതിൽ എനിക്ക് മൂന്ന് കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് അതിലുള്ള രണ്ട് കുഞ്ഞുങ്ങളെയാണ് കാണിച്ചു തന്നെ. അതിലെ ഒരു കുഞ്ഞിനെ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. മച്ചന്മാരെ, ഇതാ ഇതാണ് അടുത്ത ബേഡ്. ഓക്കെ, അതിൻ്റെ അടുത്തുള്ളത് ആൽബിനാണ്ടല്ല ഇരിപ്പുണ്ട്. ഇതാണ് കുഞ്ഞിൻ്റെ ഫുഡ് കൊടുത്തിരിക്കുന്ന കാഴ്ച ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇതാണ് അതിൻ്റെ വയറ്, ക്രോപ്പെല്ലാം ഫുള്ളായിരിപ്പുണ്ട്. കണ്ടല്ലോ, ഇതേമാതിരിയാണ് ഞാൻ എല്ലാ ദിവസവും കൊടുക്കുന്ന ഫുഡാണ്. അപ്പോൾ ഹാൻഡ് ഫീഡിങ് ചിക്കായിട്ട് താല്പര്യമുള്ളവർ വാങ്ങിക്കുക. എന്നാലും ഒരു രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞതിന് ശേഷം ഞാൻ തരത്തുള്ളൂ എന്തായാലും. എങ്കിലും എനിക്ക് അഥവാ മൂന്ന് ദിവസം കഴിഞ്ഞാലും രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ അഥവാ എനിക്ക് ഹെൽത്ത് ആണെങ്കിൽ മാത്രമേ, എന്ന് വെച്ചാൽ ശകലം കൂടെ ഒന്ന് ഫെദറായി ശകലം കൂടെ ഗ്രോത്ത് ആയാലേ കൊടുക്കുള്ളൂ. പക്ഷേ ഇത് സ്റ്റേജ് ആയിട്ടില്ല. ഓക്കെ, ഞാൻ ഇപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് ആയിട്ടില്ല. ഞാൻ വിചാരിച്ചു ആ ഫെദർ ഈ ഫെദർ കണ്ടപ്പോൾ ആവുമെന്നാണ് വിചാരിച്ചത്, എന്നാലായിട്ടില്ല, കൊടുക്കാൻ പ്രായമായിട്ടില്ല. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ചോദിച്ച് വയ്ക്കുക, ചിലപ്പോൾ കിട്ടത്തില്ല. ഇതാണ് എൻ്റെ കയ്യിലുള്ള ബേഡ്. ഓക്കെ.